നമസ്കാരം, welcome to Jobin Travel Media. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു യൂസർ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മൾ മാരുതിയുടെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്, ഒരു കുറേ നാൾ കൂടിയിട്ടാണ്, ഒരു അഞ്ച് കൊല്ലം മുമ്പ് ഒരു യൂസ്ഡ് ജീപ്പ് നമ്മൾ എങ്ങനെ എടുക്കണം, അതിന് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഒരു യൂസ്ഡ് ജീപ്പ് വാങ്ങുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം നമ്മളൊരു വീഡിയോ ചെയ്തു. അതിനുശേഷം ഒരു വാഹനത്തെക്കുറിച്ച് നമ്മൾ റിവ്യൂ ചെയ്യുക, അല്ലെങ്കിൽ വാഹനത്തെക്കുറിച്ച് റിവ്യൂ ചെയ്യുകയെന്ന് എനിക്കറിയില്ല. അത് കണ്ടിട്ട് ഞാൻ വലിയൊരു എക്സ്പേർട്ടാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ വലിയൊരു ഇതൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഈ ഉപയോഗിച്ച അത്ര ഇപ്പോൾ ഞാൻ വാഹനം എടുത്തിട്ട് ഒരു ആറേഴ് മാസത്തോളമായി. അപ്പോൾ ആറേഴ് മാസം എട്ട് മാസത്തോളം ആവുന്നു. അപ്പം എട്ട് മാസത്തെ ആ ഒരു യൂസർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്, അതുപോലെ തന്നെ എത്ര മൈലേജ് കിട്ടും. ഇപ്പോൾ പുതിയതായിട്ട് ഇത് വാ ഏതാ വാഹനം എന്ന് ചോദിച്ചാൽ മാരുതി വാഗനറാണ്. വാഗനറിൻ്റെ ഫുൾ ഓപ്ഷൻ വേരിയൻ്റാണ് ഇത് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഇതിന് ഇത്രയും നാൾ ഞാൻ ഉപയോഗിച്ചിട്ട് അതിൻ്റെ യൂസർ റിവ്യൂ എന്ന് പറയാൻ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു കസ്റ്റമർ എന്ന നിലയിൽ നമ്മൾ മറ്റുള്ളവരുടെയൊക്കെ ഒരുപാട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അങ്ങനെയല്ല, സ്വന്തം അഭിപ്രായം, ഞാനൊരു വണ്ടി ഉപയോഗിച്ചു, അതിൻ്റെ യൂസർ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് നിങ്ങളോടൊന്ന് പങ്കുവെക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് മാരുതിയുടെ ഫുൾ ഓപ്ഷനായിട്ടുള്ള വെഹിക്കിളാണ്. ആയിരത്തി ഇരുന്നൂറ് സി സിയുടെ എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് സി സി രണ്ട് എഞ്ചിൻ വേരിയൻ്റാണ് മാരുതി വാഗനർ വരുന്നത്. ആയിരം സി സിയും ആയിരത്തി ഇരുന്നൂറ് സി സിയും. ആയിരത്തി ഇരുന്നൂറ് സി സി തന്നെ രണ്ട് വേരിയൻ്റ് വരുന്നുണ്ട്. ഒന്ന് എന്നാ പറയേണ്ടത്, ഒരു സെമി, ഒരു സെമി അതിൽ സ്പോയിലർ ഇല്ല, അതുപോലെ തന്നെ നമ്മുടെ വൈപ്പർ ഇല്ല, അതുപോലെ തന്നെ എന്നാ പറയേണ്ടത്, നമ്മുടെ സ്റ്റിയറിംഗ് കൺട്രോളിൽ സംഭവങ്ങളില്ല, ഡിസ്പ്ലേ ഇല്ല, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളില്ലാത്ത, ഫോഗ് ലാമ്പില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളില്ലാതെ വരുന്ന ഒരു വേരിയൻ്റാണ് തൊട്ട് താഴെയുള്ളത്. അതിനുശേഷമുള്ള ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ തന്നെയുള്ള ഏറ്റവും മുന്തിയ വേരിയൻ്റ് എന്ന് പറയുന്നതാണ് ഞാനെടുത്ത വാഹനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വാഹനം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മളിപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ട് വാഗനർ എന്ന് പറയുന്നത് ഒത്തിരി എന്നാ പറയേണ്ടത് സ്പേസുള്ള വണ്ടിയാണ്, കംഫർട്ടബിളാണ് യാത്രയ്ക്ക്. അതായത് പ്രായമുള്ള ആളുകൾ, അതുപോലെ ഹൈറ്റുള്ള ആളുകൾ, അവർക്കൊക്കെ കയറാനും ഇറങ്ങാനുമുള്ള ആ ഒരു കംഫർട്ട്, അല്ലേ അല്ലേ അങ്ങനെയല്ലേ പറയുക, ഇംഗ്ലീഷിൽ അങ്ങനെയല്ലേ പറയുക, കംഫർട്ട്, നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു സുഖം. ആ സുഖമുള്ള വാഹനങ്ങളിൽ ഏറ്റവും നല്ല വാഹനം എന്ന് പറയും, നമ്മുടെ ബഡ്ജറ്റ് നിൽക്കുന്ന ഒരു വാഹനത്തിൽ ഇത്രയും സംവിധാനങ്ങളുള്ള ഒരു വാഹനം എന്ന് പറയുന്നത് മാരുതി വാഗനറാണ്. എനിക്ക് വളരെ അധികം ഇഷ്ടപ്പെട്ടു. കാരണം അതിൻ്റെ ലെഗ് സ്പേസ് ആയാലും എന്നാ പറയുക, ഇരിക്കേണ്ട ടൈ സപ്പോർട്ട്, ഇങ്ങനെയുള്ള വാക്കുകളൊന്നും എനിക്ക് പറയാൻ തന്നെ അറിയില്ല. നമ്മൾ നല്ല സുഖത്തിന് ഇരിക്കാം, നമ്മുടെ സീറ്റിംഗ് കപ്പാസിറ്റി, അല്ലെ പക്ഷെ മലയാളത്തിൽ പറഞ്ഞാൽ നല്ല സീറ്റിംഗ് കപ്പാസിറ്റി, അതുപോലെ തന്നെ സ്റ്റീറിംഗ് ആയാലും സ്റ്റീറിങ്ങും സൂപ്പർ പവർ സ്റ്റീറിംഗ് ആണ്. ഈ പവർ സ്റ്റീറിങ്ങും സൂപ്പറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ display L E D display ഉണ്ട്. അത് കമ്പനി ഫുൾ ഓപ്ഷനിലാണ് വരിക. ഫുൾ ഓപ്ഷൻ വരുന്ന എൽ ഇ ഡി ഡിസ്പ്ലേയിൽ നമുക്ക് വീഡിയോ കാണാൻ പറ്റില്ല. അപ്പോൾ ഒരുപാട് പേർക്കുള്ള സംശയമാണ്, മാരുതി എടുത്തവരും മാരുതിയുടെ വേരിയൻറ്റുകളിലും അതുപോലെ തന്നെ മറ്റ് കമ്പനിയുടെ വേരിയൻറ്റുകളിലൊന്നും ഇത് വീഡിയോ എന്ന് പറഞ്ഞ ആർ ടി ഒയുടെ ഒരു റൂൾ പ്രകാരം, നിയമത്തിൽ പ്രകാരം വാഹനം വീഡിയോ ഒഴിച്ചുകൊണ്ട് ഒരിക്കലും യാത്ര ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ട് ഇതിൽ വീഡിയോയുടെ ഒരു ഓപ്ഷൻ വരുന്നില്ല. ബാക്കി പാട്ട് വരുന്നുണ്ട്, നാവിഗേഷൻ വരുന്നുണ്ട്. കമ്പനി നൽകുന്ന നാവിഗേഷൻ, കമ്പനി ഒരു ആപ്പ് വരുന്നുണ്ട്. ആ ആപ്പ് വഴി നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതായത് നമുക്ക് ഗൂഗിൾ മാപ്പ് പോലത്തെ ഒരു ആപ്പാണ് കമ്പനി തരുന്നത്. പക്ഷേ ഗൂഗിൾ ആൻഡ്രോയിഡ് എന്ന് പറയുന്ന ഗൂഗിൾ ആൻഡ്രോയിഡ് പലർക്കും ഉള്ളൊരു സംശയമാണ്, പലർക്കും അറിയത്തില്ലാത്തൊരു കാര്യമാണ്. നമ്മുടെ ഗൂഗിൾ ആൻഡ്രോയിഡ് എന്ന് പറഞ്ഞാൽ ആൻഡ്രോയിഡ് കാർ പ്ലേ അല്ല, അങ്ങനെ ഒരു ഇതുണ്ട്. ആൻഡ്രോയിഡ് കാർ പ്ലേ എന്ന് പറഞ്ഞിട്ടൊരു സോഫ്റ്റ്വെയർ നമ്മൾ ഗൂഗിളിൻ്റെ സോഫ്റ്റ്വെയർ ഉണ്ട്, കാറിൽ ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗൂഗിൾ ഇറക്കിയേക്കുന്നൊരു സോഫ്റ്റ്വെയർ. ആ സോഫ്റ്റ്വെയർ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലുമായിട്ടുമാണ് ഇത് ബന്ധം. നമ്മൾ എല്ലാം കണക്ട് ചെയ്യുന്നത് മൊബൈലായിട്ടാണ്, ഓട്ടോമാറ്റിക്കായിട്ടല്ല ഇതിൽ സംവിധാനം വർക്ക് ചെയ്യുന്നത്. നമ്മൾ യു എസ് ബി കേബിൾ വെച്ച് ഫോണിൽ നിന്ന് കുത്തി നമ്മുടെ ഇതിലേക്ക് സിസ്റ്റത്തിലേക്ക് കൊടുക്കുകയാണ്. ഈ സിസ്റ്റത്തിൽ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് കോൾ എടുക്കാൻ പറ്റുള്ളൂ, മറ്റ് സംവിധാനങ്ങൾ പാട്ട് കേൾക്കാൻ പറ്റുള്ളൂ. നാവിഗേഷൻ പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെങ്കിൽ നെറ്റ് ഈ ഡിസ്പ്ലേയിലേക്ക് കിട്ടാൻ വേണ്ടി കൂടിയാണ് നമ്മളിത് കണക്ട് ചെയ്യുന്നത്. പിന്നെ കോൾ എടുക്കാൻ വേണ്ടിയൊക്കെയായിട്ട്. പിന്നെ ഉള്ളത് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഫോൺ ഉപയോഗിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇതിൻ്റെ കൺട്രോൾ സ്വിച്ചുകളെല്ലാം ഈ മാരുതിയുടെ ഈ കൺട്രോൾ സ്വിച്ചുകൾ കംപ്ലീറ്റ് നമ്മുടെ ഈ സ്റ്റീറിങ്ങിലുണ്ട്. സ്റ്റീറിങ്ങിലെ കൺട്രോൾ സ്വിച്ചുകളൊക്കെ നിങ്ങളെ കാണിക്കാം. കംപ്ലീറ്റ് കൺട്രോൾ സ്വിച്ച് എന്ന് പറഞ്ഞാൽ വോളിയം കൂട്ടുക, കുറയ്ക്കുക, ഫോൺ എടുക്കുക, ഫോൺ കട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗൂഗിൾ അസിസ്റ്റൻ്റ് ഒരു സംവിധാനമുണ്ട്. നമുക്ക് ഒരാളെ ഫോൺ വിളിക്കണം, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു സ്വിച്ച് ഞെക്കിയിട്ട് പറഞ്ഞാൽ മതി. നമ്മൾ നമ്മൾ ഒരു മൈക്ക് സംവിധാനം നമ്മൾ ഈ ഗൂഗിളിലും എല്ലാം ഉണ്ട്. അതുപോലത്തെ ഒരു സംവിധാനത്തിൽ പിടിച്ച് ഞെക്കി നമ്മൾ ഓട്ടോമാറ്റിക്കായി ഒരാളെ കണക്ട് ചെയ്യുക, കോൾ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കോളാവും. പിന്നെ ഇതിൻ്റെ മൈലേജ്, ഇപ്പോൾ ഏത് വാഹനത്തെക്കുറിച്ചും നമ്മൾ സംസാരിക്കുമ്പോൾ മൈലേജാണ് ഒരു പ്രധാനം. സാധാരണക്കാരനെ സംബന്ധിച്ച്, മുതലാളിമാരെ പറ്റിയല്ല കേട്ടോ, സാധാരണക്കാരനെ സംബന്ധിച്ചൊരു വാഹനം റിവ്യൂ ചെയ്യുമ്പോൾ അവൻ ആലോചിക്കുന്നത് അതിൻ്റെ മൈലേജ്, എത്ര മൈലേജ് കിട്ടും അല്ലേ. ഇതിന് കിട്ടുന്ന മൈലേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ കം വാഹനം പുതിയതായിട്ട് വന്നപ്പോൾ ആദ്യത്തെ ആയിരം കിലോമീറ്റർ വരെ വാഹനം, രണ്ടായിരം, ആദ്യം ആയിരം കിലോമീറ്റർ മൂന്ന് സർവീസുകളാണ് ഒരു വർഷത്തിൽ കമ്പനി തരുന്നത്, ആ ഫ്രീ സർവീസ് തരുന്നത്. മൂന്ന് സർവീസിൽ ആയിരം, ആദ്യത്തേത് ആയിരം സർവീസ്, പിന്നെ അയ്യായിരം, പിന്നെ പതിനായിരം. എല്ലാവർക്കും തന്നെ അറിയായിരിക്കും, പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു മൈലേജ് എത്തുന്നത് ഇപ്പോൾ എനിക്ക് കിട്ടുന്നത് ഇരുപത് പോയിൻറ്റ് സംതിങ് ആണ്. ഈ ഒരു മൈലേജ് എത്താനുള്ള ഇതെന്ന് പറഞ്ഞാൽ പതിനായിരം കിലോമീറ്ററിൻ്റെ സർവീസ് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് ഓട്ടം കൂടുതലുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ തന്നെ പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പത്ത് പന്ത്രണ്ടായിരം കിലോമീറ്റർ ഇപ്പം വണ്ടി ഓടി, ഒരു വർഷം പോലും വണ്ടി എടുത്തിട്ടായില്ല. പക്ഷേ എനിക്ക് ഓട്ടം ഉള്ളതുകൊണ്ട് ഒരു വർഷത്തെ ഫുൾ സർവീസുകളും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇത് വണ്ടി ഓടിയാൽ ഒരു മൈലേജ് കൂടുതൽ കിട്ടുമെന്ന് വെച്ചാൽ കൂടുതൽ കിട്ടും. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. എൻ്റെ ഒരു എക്സ്പീരിയൻസാണ്, വാഹനം ഓടിയെങ്കിലാണ് കൂടുതൽ മൈലേജ് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഹൈവേകളിലാണ് കൂടുതൽ മൈലേജ് കിട്ടുക ആണ്. അതുപോലെ വലിയ തിരക്കുകളില്ലാത്തത്. ഇപ്പോൾ ഹൈവേ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും തല നമ്മൾ ഞാൻ താമസിക്കുന്നത് ആലക്കോട് നിന്ന് കരുവഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ടൗൺ എന്ന് പറയുമ്പോൾ. ഒറിജിനൽ വീട് വായാട്ടുപറമ്പ്. അപ്പോൾ ഇത് മെയിൻ ടൗണിൽ ഇപ്പോൾ റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഈ വാഹനം ചവിട്ടി പിടിച്ച് പോകുമ്പോഴത്തേക്കും പതിനാറ് പതിനേഴ് നമുക്ക് മൈലേജ് കിട്ടുള്ളൂ. അതേസമയം ഞാൻ ഇവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്ന് വായാട്ടുപറമ്പ് നേരെ ഇരിട്ടിക്ക് പോവാണ്. ഇരിട്ടി പോകുമ്പോൾ നല്ല വഴിയാണ്, നല്ല മലയോര ഹൈവേ ആണ്. ആ ഹൈവേ കൂടെ പോകുമ്പോൾ നല്ല മൈലേജാണ് കിട്ടുന്നത്. എനിക്ക് ഇരുപത് പോയിൻറ്റ് സംതിങ് മൈലേജ് ഇപ്പോൾ കിട്ടുന്നു. ഇനി കൂടുതൽ കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ കൂടുതൽ ഓടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഈ ഇത്രയാണ് ഈ മാരുതിയെ പറ്റി പറയുന്നത്. ഇതിൻ്റെ കംഫർട്ട്, നമുക്ക് യാത്രാ സൗകര്യം കൂടുതലാണ്. പിന്നെ കാല് വെക്കാനും ഇറക്കാനും നമുക്ക് ഫ്രണ്ടിലും ഇരിക്കാനും ബേക്കിൽ ഇരിക്കാനും. ഇപ്പോൾ ഒരുപാട് പേര് മറ്റു വാഹനങ്ങളിലൊക്കെ ഓരോ വാഹനവും ഓരോ പർപ്പസാണ് അല്ലേ. നമ്മൾ ഈ വാഹനം എന്ന് പറഞ്ഞ ഒരു പർപ്പസിന് വേണ്ടി ഇറക്കിയേക്കുന്നതാണ്. മറ്റു വാഹനങ്ങൾ സ്വിഫ്റ്റ് ആണെങ്കിൽ വേറെ പർപ്പസാണ്. അതൊരു ഒരു സ്വിഫ്റ്റ് എന്ന് പറഞ്ഞ ഒരു സ്പോർട്ടി ലുക്കാണ് അല്ലേ. ഇതാണെങ്കിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രായമായവർക്ക്, ഇച്ചിരി പിന്നെ വലിപ്പമുള്ളവർക്ക്, ശരീരഭാരം കൂടുതലുള്ളവർക്ക് ഇതിൻ്റെ ഡോറിൻ്റെ പ്രത്യേകത കൺ നന്നായിട്ട് ഓപ്പൺ ആവും. പിന്നെ ലെഗ്, നമ്മുടെ ലെഗ് സ്പേസ് എന്ന് പറഞ്ഞാൽ കാലിൻ്റെ കാലുകൾ നീട്ടി വെക്കാനുള്ള ഇത് നമ്മൾ ആൾട്ടോയിൽ കയറിയാലും സ്വിഫ്റ്റിൻ്റെ ബേക്കിലിരുന്നാലും ഇത് ഒരു വാഹനത്തെയും ഡീഗ്രേഡ് ചെയ്യുന്നതല്ല, ഒരു ഇച്ചിരി പ്രയാസമുണ്ട് ഇരിക്കാൻ വേണ്ടി ഈ സ്വിഫ്റ്റിൻ്റെയൊക്കെ പുറകിൽ. പക്ഷേ ഇതിൻ്റെ പുറകിൽ നല്ല ലെഗ് സ്പേസ് ആണ്. അപ്പോൾ അത് ഞാൻ കൂടുതൽ നിങ്ങളെ കാണിക്കാം. അതുപോലെ വാഹനത്തിൻ്റെ കൺട്രോളുകളും കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഈ വാഹനം കണ്ടുകൊണ്ട് തന്നെ റിവ്യൂ ചെയ്യാം. ആദ്യം തന്നെ ഇതിൻ്റെ താക്കോല് ഇങ്ങനെയാണ് ഇതിൻ്റെ താക്കോല് വരിക. ഇതിൽ എന്താ പറയണ്ടേ, നമ്മൾക്ക് ഇത് വെച്ച് തന്നെ അൺലോക്ക് ചെയ്യാനും ലോക്ക് ചെയ്യാനും പറ്റും. പുഷ് പുഷ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്ന പുഷ് സ്റ്റാർട്ടല്ല ഇത് വാഹനം, അത് ഓർക്കുക. പുഷ് ചെയ്യുന്ന സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഇത് ഇവിടെ ഇല്ല. ഇത് നമ്മൾ തീ കീയിട്ട് തന്നെ തിരിക്കണം. കീയിട്ട് ഇങ്ങനെ കീടുക, ഒന്നിങ്ങനെ ആക്കുക, വീണ്ടും ഒന്നും കൂടെ ആക്കുക. ഇപ്പോൾ അതിൻ്റെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ മീറ്ററും കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വന്നു. ആർ പി എം മീറ്ററും നമ്മുടെ കിലോമീറ്റർ ഇതും എല്ലാം വന്നു. അപ്പോൾ ഈ മീറ്ററിൽ നിങ്ങൾ കാണുന്നത് ഇതിനകത്തെല്ലാം സിഗ്നൽസ് കാണും. ഞാൻ പാട്ട് ഓഫ് ആക്കുകയാണ്. ഇതിലിപ്പം പന്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ ഞാൻ ഓടി വണ്ടി വാഹനം. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് വേരിയൻ്റ് എടുക്കുന്നവർക്ക് ഇതിലൊരു മീറ്ററിൻ്റെ ഇത് കുറവുണ്ട്. അത് ആർ പി എം മീറ്റർ അത് കുറവില്ല, കിലോമീറ്ററിൻ്റെ ഇത് ഉണ്ട്. പക്ഷേ ആർ പി എം മീറ്റർ എന്ന് പറഞ്ഞാൽ അത് കാണിക്കുന്നതും ഡിസ്പ്ലേ അതുപോലെ കിലോമീറ്റർ കാണിക്കുന്നതും വളരെ ചെറിയൊരു ഡിജിറ്റൽ ഇതിലൂടെയാണ് ഇതിൻ്റെ സെക്കൻഡ് വേരിയൻ്റ് എടുക്കുന്നത്. ഫുൾ ഓപ്ഷനിൽ ഇങ്ങനെ രണ്ട് മീറ്ററാണ് വരിക. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസ് നമ്മുടെ സ്റ്റിയറിംഗ് എന്ന് പറയുന്ന ഇതാണ്. നല്ല കംഫർട്ടബിളായിട്ടുള്ള സ്റ്റിയറിംഗ് കൺട്രോൾ നമുക്ക് കിട്ടുക. സ്റ്റിയറിംഗിലുണ്ടാകുന്ന ഉള്ള കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ എടുക്കാം, ഇത് ഫോൺ എടുക്കുന്ന ഇതാണ്, ഫോൺ എടുക്കാം, ഫോൺ കട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഗൂഗിൾ അസിസ്റ്റുമായിട്ട് നമുക്ക് കോൾ കളക്ട് ചെയ്യാനും മറ്റു കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്കൊരു യൂട്യൂബ് ഓപ്പൺ ആക്കണമെങ്കിൽ ഒരു മ്യൂട്ട് പാട്ട് കേൾക്കണമെങ്കിലൊക്കെ ഈ ഗൂഗിൾ അസിസ്റ്റ് വഴി നമുക്ക് സംസാരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഫോണിൻ്റെ പാട്ടുകൾ ഓഫാക്കാനൊക്കെ ആയിട്ടുള്ള സംവിധാനം ഇതിലുണ്ട്. അതുപോലെ പാട്ട് ചേഞ്ച് ചെയ്യാൻ, മൂഡ് ചേഞ്ച് ചെയ്യാൻ, എഫ് എമ്മിലേക്ക് മാറ്റണമെങ്കിൽ അങ്ങനെ. ഇതിൻ്റെ ടച്ച് ഡിസ്പ്ലേ എന്ന് പറയുന്നത് ഇതാണ്. അപ്പം ഇതിലുള്ള ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഇതാണ് ഇരിക്കുന്ന എഫ് എമ്മോ അല്ലെങ്കിൽ നമ്മൾ പാട്ട് വെച്ചേക്കുന്നതാണ് എം പി ത്രീയോ എം പി ത്രീ ഒക്കെ വെച്ചിട്ടില്ലെങ്കിൽ അത് നമുക്ക് നിർത്തുന്ന ഓപ്ഷനാണ്. അതുപോലെ തന്നെ പാട്ട് ചേഞ്ച് ചെയ്യുന്ന ഓപ്ഷനാണ്. ഇത് ട്യൂണർ എന്ന് പറഞ്ഞാൽ അതിൽ റേഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള ഓപ്ഷനാണ്. ഇത് കോൾ എടുക്കാനുള്ള സംവിധാനമുണ്ട്. നമുക്ക് ഇതിൻ്റെ ഓപ്ഷൻ നമ്മുടെ സ്റ്റിയറിംഗ് വരുന്നതുകൊണ്ട് നമുക്ക് ആവശ്യമില്ല. അതുപോലെ തന്നെ യു എസ് ബി കണക്ട്, അത് നമ്മൾ ആൻഡ്രോയിഡ് കണക്ട് ചെയ്യണമെങ്കിലും നാവിഗേഷൻ സിസ്റ്റംസ് എല്ലാം വർക്ക് ചെയ്യണമെങ്കിലും നമ്മൾ ഈ ഡിസ്പ്ലേയിലേക്ക് ഇതിവിടെ നിന്ന് നമ്മൾ താഴെ നിന്ന് ഈ പെൻഡ്രൈവ് ഊരിയിട്ട് യു എസ് ബി കണക്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇതിൽ കിട്ടുന്ന ആവറേജ് മൈലേജ് ആണ് ഇതിലേക്ക് കാണിച്ചേക്കുന്നത്. പത്തൊൻപത് പോയിൻറ്റ് എട്ട് ഇതിൻ്റെ ആവറേജ് മൈലേജാണ് കാണിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ ഇത് ഓട്ടോ ഫോൾഡാണ്. നമുക്ക് ഉള്ളിൽ നിന്ന് സ്വിച്ച് പിടിച്ച് ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മിറർ ഹോൾഡാവും. നമുക്കത് വലിയൊരു ഉപകാരമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റു ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പവർ വിൻഡോയുടെ നാല് കൺട്രോൾസും നമ്മുടെ ഡ്രൈവറുടെ ഭാഗത്ത് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഇതൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഗ്ലാസ് കയറ്റിയിടുന്ന സ്വിച്ചാണിത്. സാ ഗ്ലാസ് ഈ സ്വിച്ച് ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം ഫ്രീസാവും, അങ്ങനെയല്ലേ പറയുക, ഫ്രീസാവും. അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ, ഇത് ഇത് ടച്ച് ഡിസ്പ്ലേ ഒന്നുമല്ല. ബൾബ് വേണമെങ്കിൽ നമ്മൾ ഇങ്ങനെ മാനുവലായിട്ട് തന്നെ ഇടണം. അതുപോലെ തന്നെ ഇത് ഇതാ മൈക്കാണ്. പല ഇതിൻ്റെ സെക്കൻഡ് വേരിയൻറ്റിൽ ഈ മൈക്ക് വരുന്നില്ല, അപ്പോൾ ഇതിൽ ആ മൈക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ മൈക്ക് ഉപയോഗിച്ചാണ് നമ്മൾ സംസാരിക്കുക. ഇതിൻ്റെ നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഫോൺ എടുത്ത് സംസാരിക്കുന്നത് ഈ മൈക്ക് വഴിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഇതൊക്കെ എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. നമ്മൾ ഈ വണ്ടി വാഹനത്തിലുള്ള ഈ സീറ്റ്, ഇപ്പം നിലവിലുള്ള സീറ്റ് ഇതിൻ്റെ എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. പിന്നെ എന്താ പറയുക, കൂടുതൽ ഇതിൻ്റെ വലിപ്പമാണ്. നമുക്ക് ഒരു നല്ല വലിപ്പത്തിൽ ഇരിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ വലിയൊരു ഗുണമെന്ന് പറയുന്നത്. പിന്നെ വാഹനത്തിൻ്റെ പുറത്തിറങ്ങിയിട്ട് മറ്റു ദൃശ്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. വാഹനം എങ്ങനെയാണ് അതിൻ്റെ ഇത്. അതുപോലെ തന്നെ ഫൈവ് സാധാരണ ഫൈവ് ഗിയർ തന്നെ സാധാരണ വാഹനങ്ങളിൽ വരുന്ന പോലെ തന്നെ ഫൈവ് മാനുവൽ ഫൈവ് ഗിയറാണ് ഞാൻ എടുത്തത്. ഇത് ഓട്ടോമാറ്റിക് അല്ല, ഇത് മാനുവലാണ്. മാനുവലിൻ്റെ ഫൈവ് ഗിയറും പിന്നെ ഒരു റിവേഴ്സ്, അങ്ങനെ മൊത്തം ആറ് ഗിയർ. പിന്നെ ഹാൻഡ് ബ്രേക്ക്, ഇതാണ് വാഹനത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ ഡ്രൈവറുടെ ക്ലസ്റ്ററിൽ നമ്മൾ നോക്കുമ്പോഴുള്ള. പിന്നെ ഡിസ്പ്ലേ ഡിസ്പ്ലേ നമുക്ക് താത്താൻ പറ്റും, ഇച്ചിരി ഇതാക്കാൻ പറ്റും. അതാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ എ സി വെൻറ്റുകൾ, ഇവിടെ എ സി വെൻ്റ് ഉണ്ട്, ഇതുണ്ട്. ഇതിൽ പുതിയതായിട്ട് വാഹനത്തിൽ വരുന്ന ട്രാക്ഷൻ കൺട്രോൾ എന്ന് പറഞ്ഞൊരു സംഭവം, ഒരു കൺട്രോൾ വരുന്നുണ്ട്. അങ്ങനെ പുതിയതായിട്ട് വരുന്ന രണ്ട് മൂന്ന് ഫങ്ഷൻസ് ഉണ്ട്. എ ബി എസ് ഉണ്ട്, ഇപ്പോൾ രണ്ട് എയർ ബാഗ്, ഇതിൽ ഒരു എയർ ബാഗ് ഉണ്ട്, ഇതിലൊരു എയർ ബാഗ് വരുന്നു. അതുപോലെ തന്നെ ഇതിൽ വേറൊരു എയർ ബാഗ് വരുന്നു. പിന്നെ ഇതിൽ ചെറിയൊരു ഗ്ലോ ബോക്സ്, നമുക്ക് സാധനങ്ങൾ ഇട്ട് വെക്കാൻ പറ്റിയ ഒരു ഗ്ലോ ബോക്സ് ഉണ്ട്. അതുപോലെ വാഹനത്തിൻ്റെ അടിഭാഗത്ത് ഒരു പാഴ്സൽ ട്രേ ഉണ്ട്. നമുക്കിത് പുറകോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ പുറകോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഒരു പാഴ്സൽ ട്രേ കാണാൻ പറ്റും. നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ. പിന്നെ പിന്നെ ഇവിടെ നമുക്ക് ചെറിയ സാധനങ്ങൾ മൊബൈലൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ചെറിയൊരു ചെറിയൊരു ഹോൾ ഇതുണ്ട്, സ്പേസ് ഉണ്ട്. പിന്നെ ഓവറോൾ ഇത് പണ്ടത്തെ നമ്മുടെ ഇതിനു മുമ്പുണ്ടായിരുന്ന വാഹനത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ ഗിയർ ബോക്സ് കുറച്ച് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ടുള്ള ഒരു മോഡലാണ്. കുറച്ച് ഹൈറ്റ് തോന്നും. ഒരു സെപ്പറേറ്റ് പാർട്ടീഷൻ ചെയ്തേക്കുന്ന ഒരു സിസ്റ്റമാണ്. പിന്നെ എ സി എ സിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എ സി എല്ലാം മാനുവൽ സിസ്റ്റമാണ്. മാനുവലായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന സാധാ അതിൽ വലിയ ചേഞ്ചുകളൊന്നും വാഗണറിൽ പുതിയ ഇപ്പോൾ ഇറങ്ങിയതിൽ വരുത്തിയിട്ടില്ല. വളരെ ചെറിയൊരു ബ്ലോഗായിട്ടാണ് നമ്മൾ ചെയ്തത്. കാരണം വണ്ടിയുടെ ഒരു കുറച്ച് ഭാഗങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു. അത് പൂർണ്ണമായി ഇല്ലെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ചില അധികം ഒന്നും കാണിക്കാൻ പറ്റില്ല. കാരണം പുറത്ത് നല്ല മഴയാണ്, കൂടുതൽ ദൃശ്യങ്ങളൊന്നും പുറത്തിറങ്ങി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞു തരണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാം. ഇതിൻ്റെ കൂടുതൽ റിവ്യൂവും കാര്യങ്ങളും ഓടിച്ച് നിങ്ങൾക്ക് മറ്റ് യാത്രകൾ ചെയ്ത് കൂടുതൽ നല്ലൊരു ബ്ലോഗുമായിട്ട് കണ്ടുമുട്ടാം. Okay, bye.